വിദ്യാഭ്യാസം ഏതുമായിക്കോട്ടെ, ജോലി തേടുന്നവർക്ക് കൈത്താങ്ങായി 10, പ്ലസ് ടു, ഡിഗ്രി പാസോ ഫെയിലോ ആയ മുൻപരിചയം ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ മുൻപരിചയമില്ലാത്തവർക്ക് താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി ജോലി നേടാം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ, അതായത് കൂടുതലായിട്ട് അറിയുവാനായിട്ട് 7594947486 എന്ന നമ്പറിൽ വിളിക്കുക. കേരളത്തിലെ പ്രമുഖ കമ്പനിയുടെ ജില്ലാതലത്തിലെ പുതിയ ഓഫീസിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. പ്രായം 18 മുതൽ 35 വയസ്സ് വരെ. യോഗ്യത 10, പ്ലസ് ടു, ഡിഗ്രി. 8606008591 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. അർജൻറ്റ് വാക്കൻസികളുണ്ട്. 10-ാം ക്ലാസ്സും പ്ലസ് ടുവും ഡിഗ്രിയും ഡിപ്ലോമയൊക്കെ പാസോ ഫെയിലോ ആയവർക്ക് കേരളത്തിലെ പ്രമുഖ കമ്പനിയായ പോപ്പുലർ കമ്പനി ഔട്ട്ലെറ്റിൻ്റെ ISO സർട്ടിഫിക്കേഷനോട് കൂടി കമ്പനിയിൽ സ്ഥിര വരുമാനത്തോടെ ജോലി നേടാം. Delivery, packing, sales, assistant store keeper, assistant manager ഒഴിവുകളൊക്കെ ഉണ്ട്. അസിസ്റ്റൻറ്റ് മാനേജറിനൊക്കെ 0 മുതൽ 1 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. 18 മുതൽ 30 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. അപേക്ഷിക്കുമ്പോൾ 6282866575 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കി കഴിഞ്ഞ ശേഷം അപേക്ഷിക്കുക. Institute of Liver and Biliary സയൻസിൽ വിവിധ തസ്തികകളിലായി 111 ഒഴിവുണ്ട്. ജനുവരി 11 വരെ അപേക്ഷിക്കാം. Junior resident, resident medical officer, assistant manager nurse, junior nurse, executive nurse, junior executive nurse, additional professor, registrar, senior manager നഴ്സാണ്, manager, health counsellor, executive, junior executive, hospital administrator തുടങ്ങിയ സെക്ഷനുകളെല്ലാം ഒഴിവുകളുണ്ട്. ഇത് ഏതെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വെബ്സൈറ്റായ ww.ilbs.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജനുവരി 11 വരെ അപേക്ഷിക്കാം. നിർമ്മാണ യൂണിറ്റിലേക്ക് യുവതി യുവാക്കളെ ക്ഷണിക്കുന്നു. താമസവും ഭക്ഷണവും ഉണ്ട്. നിങ്ങളുടെ പഠനയോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകളാണുള്ളത്. 8 അല്ലെങ്കിൽ 10, പ്ലസ് ടു ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. മുൻപരിചയമൊന്നും വേണ്ട. ജോലി ഒഴിവുകളിലേക്ക് ഒരുപാട് നിയമനങ്ങളുണ്ട്. 35 വയസ്സിലുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാം. രണ്ട് നമ്പറുണ്ട്. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 8129108088, 8590631306 എന്നതാണ് നമ്പറുകൾ. ഫ്രഷേഴ്സിനും ഒരുപാട് ഒഴിവുകളുണ്ട്. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാം. ഇപ്പോൾ വന്ന ഒഴിവുകളാണ്. 10, പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ പാസോ ഫെയിലോ ആയവർക്ക് കേരളത്തിലെ പ്രമുഖ കമ്പനിയായ വിങ്സ് ഗ്രൂപ്പിലേക്ക് ഒരുപാട് ഒഴിവുകൾ. സ്ഥിര വരുമാനത്തോടു കൂടി തന്നെ ജോലി നേടാം. ഒഴിവുകൾ ഒരുപാടെണ്ണം ഉണ്ട്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ലഭിക്കുന്ന ഒഴിവുകളാണ്. അപേക്ഷിക്കുമ്പോൾ 9778475324 എന്ന നമ്പറിലോ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് 472590 എന്ന നമ്പറിലോ വിളിച്ച് അപേക്ഷിക്കാൻ ശ്രമിക്കുക. മലയിൻകീഴ് ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫിസിക്കൽ സയൻസ് തസ്തികകളിൽ താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം 12-ന് രാവിലെ 11-ന് മലയിൻകീഴ് ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്. അവിടെ ഇന്റർവ്യൂവിന് എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി എത്തിച്ചേരുക. Packing, billing, delivery executive, store keeper, distribution തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. SSLC, +2, ഡിഗ്രിയൊക്കെ യോഗ്യതകളുണ്ട്. താമസം, ഭക്ഷണം കമ്പനി വക തരുന്നതാണ്. 9207652423 എന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ ഒരു സ്ഥിരജോലി ഉറപ്പാക്കിക്കോളൂ. വിദ്യാഭ്യാസം ഏതുമായിക്കോട്ടെ, ജോലി തേടുന്നവർക്ക് ഒരുപാട് ഒഴിവുകൾ. യോഗ്യതകൾ 10, +2, ഡിഗ്രി. ഇത് പാസോ ഫെയിലോ ആവാം. മുൻപരിചയം വേണ്ട. Job vacancies office admin, office സ്റ്റാഫിന്റെയൊക്കെ ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ടായിരിക്കും. അപേക്ഷിക്കുവാനായി 7594947486 എന്ന നമ്പറിൽ വിളിച്ചോളൂ. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയിലേക്ക് നിരവധി സെക്ഷനിൽ 36 ഒഴിവുകൾ. Accountant, store manager, telecalling, delivery helper ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. 6282601821 എന്ന നമ്പറിലോ 8590446367 എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെടുക. കൊല്ലത്ത് പ്രിൻ്റർ ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. BTech, diploma, ITI, electronics ഒക്കെയാണ് വേണ്ടത്. ടൂ വീലറും ലൈസൻസും വേണം. പ്രായം 40-ൽ താഴെ. ബയോഡാറ്റ ഇമെയിൽ ചെയ്യുക. 9895153330. hrdesk@kmtech.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പത്തനംതിട്ട ജില്ലയിൽ പ്രസ്സിൽ ജോലി പരിചയമുള്ളവരെ ആവശ്യമുണ്ട്. കാർനെറ്റ് ബുക്ക്, ഏറ്റുമാനൂർ. Contact number 9072920999. hr@carnetbooks.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. എറണാകുളത്ത് ഒഴിവുകളുണ്ട്. മൈക്രോ മാനേജർ, 3 വർഷ പരിചയം. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ്, പരിചയം വേണം. റെസ്യൂം അയക്കുക. തിരുകൊച്ചി ഫിൻകോർപ്പ്. Contact number 7012077005. careers@thirukochigroup.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. Printer technician, BTech, diploma, ITI, two wheeler licence വേണം. പ്രായം 40 വയസ്സിന് താഴെ. ബയോഡേറ്റ അയക്കുക. KM technologies, Ernakulam, Thrissur. 9895153330 എന്ന നമ്പറിൽ വിളിക്കുക. hrdesk@kmtech.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷ അയച്ചു കൊടുക്കാം. തൃശ്ശൂരിൽ ബാർമാൻ്റെ ഒഴിവുണ്ട്. ബിരുദമാണ് വേണ്ടത്. ബാർ സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്. 3 വർഷ പരിചയം വേണം. ഷെഫിൻ്റെ ഒഴിവുണ്ട്. ബിരുദമാണ് യോഗ്യത. ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഹോട്ടൽ മാനേജ്മെൻറ്റാണ് ഡിപ്ലോമ വേണ്ടത്. ഒരു വർഷ പരിചയം വേണം. പൊറോട്ട മേക്കർ ഒരു വർഷ പരിചയം. കിച്ചൺ കമ്മി ഒരു വർഷ പരിചയം. ഹോട്ടൽ ഡെർമാലാൻഡ് തൃപ്രയാറാണ് ഒഴിവുകൾ. hoteldermalandtriprayar@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. 8281029994 എന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
Sales staff, bakery juice and tea maker, accountant, accounting staff, billing and cashier, butcher, store warehouse, data entry, cleaning, അതുപോലെ സെക്യൂരിറ്റി സൂപ്പർവൈസർ തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. ഫോട്ടോ സഹിതം CV email ചെയ്യുക. AK super മാർക്കറ്റിലേക്കാണ്. EMK super market, MK super മാർക്കറ്റിലാണ്. EMKsupermarketckd@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. പാലക്കാട് പട്ടാമ്പി ഇൻവെസ്റ്റ്മെൻറ്റേഴ്സിലേക്ക് ബ്രാഞ്ച് മാനേജർ ഒഴിവുണ്ട്, 5 വർഷ പരിചയം. സെയിൽസ് മാനേജർ ഒഴിവുണ്ട്, 5 വർഷ പരിചയം. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. പ്ലസ് ടു ഒഴിവുകളൊക്കെയാണുള്ളത്. ഉടൻ ബന്ധപ്പെടുക. 8129958161. info@pil.org.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ഷോറൂം മാനേജർ 5 വർഷ പരിചയം. പർച്ചേസ് മാനേജർ 3 വർഷ പരിചയം. സെയിൽസ് എക്സിക്യൂട്ടീവ് 3 വർഷ പരിചയം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 2 വർഷ പരിചയം. അക്കൗണ്ട് അസിസ്റ്റൻറ്റ് കൊമേഴ്സിൽ ബിരുദം, 2 വർഷ പരിചയം. ഫോട്ടോ സഹിതം റെസ്യൂം ഇമെയിൽ ചെയ്യുക. PMG wholesale jewellery, Kodathapadi, Mannarkkad. 9169167887 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. hrpmgjewellery.com എന്ന മെയിൽ ഐഡിയിൽ ഇന്നൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. Store manager, accounts manager, BCom, MCom ഒക്കെ വേണം. HR executive, MBA HR വേണം. Supervisor, sales staff plus two ആണ് വേണ്ടത്. ബില്ലിംഗ് സ്റ്റാഫ് പ്ലസ് ടു ആണ് വേണ്ടത്. ഫോട്ടോ സഹിതം ബയോഡേറ്റ അയക്കുക. A to Z Super Market, head office, Sivananda Ashram road, Hemambika Nagar colony, Palakkad. 7034750855 നമ്പറിലോ hra2z2023@gmail.com എന്ന മെയിൽ ഐഡിയിലോ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ജോലി തേടുന്നവർക്ക് കൈത്താങ്ങായി 10, പ്ലസ് ടു, ഡിഗ്രി പാസോ ഫെയിലോ ആയവർക്ക് താമസം ഭക്ഷണ സൗകര്യത്തോടു കൂടി ജോലി നേടാവുന്ന ഒഴിവുകളാണ്. കൂടുതൽ അറിയുവാനായി 7594947486 എന്ന നമ്പറിൽ ഉടനെ വിളിച്ചോളൂ. തിരുവനന്തപുരത്ത് എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ ഒഴിവുണ്ട്, റൂമറ്റോളജിസ്റ്റിൻ്റെ ഒഴിവുണ്ട്, ജൂനിയർ ഓർത്തോപീഡിഷ്യൻ്റെ ഒഴിവുണ്ട്, മെഡിക്കൽ ഓഫീസറിൻ്റെ ഒഴിവുണ്ട്, ഇൻഫെക്ഷൻ കൺട്രോൾ നേഴ്സ് ഒഴിവുണ്ട്, സ്റ്റാഫ് നേഴ്സ് ഒഴിവുണ്ട്, CCU trained സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്, എക്സ്റേ ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്, AC ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്, ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്. SK hospital, Edappazhinji, Thiruvananthapuram. 04712944446 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. hrskhospital@gmail.com എന്ന മെയിൽ ഐഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൂടാൻ ശ്രമിക്കുക.